നമസ്കാരം. Spiritual Guru വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണ് എന്ന് അറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ ഇതിൽ നിന്നും പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വളരെയധികം പക്വതയുള്ള ജീവിതത്തിൽ വന്നു ചേർന്ന പലവിധ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും മനോബലം, തൻ്റേടം ഇവയൊക്കെ ഉൾക്കൊണ്ട് മുന്നോട്ട് വന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. ഇനിയും എത്ര വലിയ മോശം സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വന്നാലും അവിടെയൊന്നും പതറാതെ പിടിച്ചു നിൽക്കാനുള്ള ആ ഒരു മനോബലം, തൻ്റേടം ഇവയൊക്കെ ഉള്ള ആളുകളുടെ ഒരു എനർജിയാണിവിടെ കാണുന്നത്. നിങ്ങളിൽ പല ആളുകളും വളരെയധികം ശക്തരായിട്ടുള്ള ആളുകളാണ് എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും കടന്നു വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങളെ അതിജീവിച്ച് അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എത്ര വലിയ ദുഃഖങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിലും അതിനെയൊക്കെ ഉള്ളിലൊതുക്കി അല്ലെങ്കിൽ ആരെയും അറിയിക്കാതെ മറ്റുള്ളവർക്ക് മുന്നിൽ സന്തോഷത്തോടെ നിൽക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ സഹതാപം നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് സങ്കടങ്ങളായാലും നഷ്ടങ്ങളായാലും അതിനെയൊക്കെ നിങ്ങളിൽ മാത്രം ഒതുക്കി നിർത്താനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ ചില ആളുകൾ, എല്ലാവരുമല്ല, നിങ്ങളിൽ ചില ആളുകൾ ഏതോ ഒരു വ്യക്തി മൂലം വളരെയധികം സങ്കടകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്. വ്യക്തി എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങളുടെ സുഹൃത്താവാം, നിങ്ങളുടെ പങ്കാളിയാവാം, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാവാം. അപ്പോൾ ഇവിടെ നിങ്ങൾ വളരെയധികം വിശ്വാസമർപ്പിച്ച, സ്നേഹിച്ച, എപ്പോഴും കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച ഏതോ ഒരു വ്യക്തിയിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ചതി, തിരിച്ചടി കിട്ടിയത് മൂലം വളരെയധികം വേദനിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിൽ ചില ആളുകൾ ഉള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയും വിചാരിച്ചതുപോലെയും അല്ലായിരിക്കാം ആ ഒരു വ്യക്തിയുടെ ചിന്തയും ആഗ്രഹങ്ങളും. ഉള്ളിൽ പല ലക്ഷ്യത്തോടെയും പുറമേ സ്നേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെയൊക്കെ ഒരു മുഖംമൂടി ഇട്ടായിരിക്കാം നിങ്ങൾക്ക് മുന്നിൽ ആ ഒരു വ്യക്തി നിന്നിരുന്നത്. എന്നാൽ നിങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ പെട്ടെന്ന് അവരുടെ ഭാഗത്തു നിന്നുള്ള ചില മോശം പ്രവർത്തികൾ നിങ്ങൾക്ക് വലിയൊരു മാനസിക ആഘാതമാണ് നൽകിയത്. ഈ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണം, എങ്ങനെ പ്രതികരിക്കണം എന്നറിയാതെ ബുദ്ധിമുട്ടുന്ന ആളുകളെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങളിലേക്കൊരു തിരിച്ചറിവ്, ഒരു വ്യക്തത എത്തിച്ചേരുകയാണ്. എന്താണ് ശരി, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഒരു വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾക്ക് കിട്ടുകയാണ്. നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു വെളിച്ചം ഉണ്ടാവുന്നുണ്ട്.
ഒരുപക്ഷെ ആ ഒരു വ്യക്തിയിൽ തന്നെയായിരിക്കാം എപ്പോഴും നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്.
അപ്പോൾ അവരുടെ ഓർമ്മകളിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് വളരെ പ്രയാസകരമായിരിക്കാം. കാരണം നിങ്ങളുടെ ആ ഒരു വിശ്വാസം പിടിച്ചു പറ്റുന്ന രീതിയിൽ, നിങ്ങളെ അത്രയും വിശ്വസിപ്പിക്കുന്ന രീതിയിലായിരിക്കാം ആ ഒരു വ്യക്തി നിങ്ങൾക്ക് സ്നേഹവും കരുതലും നൽകിയിരുന്നത്. എന്നാൽ ഇവിടെ ചില തിരിച്ചറിവുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ചില സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതിനാൽ തന്നെ വളരെ വേഗത്തിൽ തന്നെ ഈ ഒരു സാഹചര്യത്തെ നിങ്ങൾ അതിജീവിക്കും എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്കവിടെ തീർച്ചയായിട്ടും സമാധാനവും സന്തോഷവും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്ന പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെയൊക്കെ തിരിച്ചറിയാനും അനുഭവിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ സാമ്പത്തികം, ജോലി ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെയധികം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ അത്തരം ബുദ്ധിമുട്ടുകൾക്കും ഒരു അവസാനം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നിലേക്ക് സാമ്പത്തികം, ജോലി എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ധാരാളം അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയിൽ അടിയുറച്ച് പ്രാർത്ഥിക്കുക. ആ ഒരു ശക്തിയുടെ സഹായത്താലും അനുഗ്രഹത്താലും ഏതൊരു പ്രതികൂല സാഹചര്യത്തെയും മറികടക്കാൻ അല്ലെങ്കിൽ ഏതൊരാഗ്രഹവും സഫലമാക്കി എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണിവിടെ കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ആ ഒരു സമയമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വാക്കുകൾക്കും വേണ്ടത്ര പ്രാധാന്യമോ പരിഗണനയോ നൽകാത്ത ആളുകളായിരിക്കാം നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു കഴിവില്ലാത്ത വ്യക്തിയാണ് നിങ്ങളെന്നുള്ള ഒരു ധാരണയായിരിക്കാം നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് ഉള്ളത്. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു ചിന്തയെ മാറ്റിമറിക്കുന്ന രീതിയിൽ, മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് ചില മാറ്റങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളെയും നിങ്ങളുടെ തീരുമാനങ്ങളെയും ഒക്കെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ആ ഒരു സമയമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് എന്നാണ് കാണുന്നത്.
അതേപോലെ തന്നെ നിങ്ങളിൽ പലരും വളരെ ബുദ്ധിപൂർവം ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ആ ഒരു കാര്യത്തിന് വേണ്ട എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിന്നും കിട്ടുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള പല കാര്യങ്ങളും വേണ്ട രീതിയിലുള്ള ഒരു സപ്പോർട്ട് കിട്ടാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർ തന്നെ വേണ്ട എന്ന് പറഞ്ഞത് മൂലം ഉപേക്ഷിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. എന്നാൽ ആ ഒരു സാഹചര്യത്തിലേക്ക് മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ എല്ലാ പിന്തുണയും നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
എന്തായാലും നിങ്ങളിലേക്കും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും വളരെ നല്ല മാറ്റങ്ങൾ, വളരെ പോസിറ്റീവായിട്ടുള്ള നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുന്ന രീതിയിലുള്ള മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.